മാജിക് മാജിക് എന്ന് പറയാന്നല്ല, ഞങ്ങൾ ശരിക്കും മാജിക് കണ്ടുക്കണം. ഇന്നത്തെ മാജിക്കാണ് കിഡിലെ മാജിക്. കമാൺ, ഇത് നമ്മളെ ഫ്രണ്ടിന്റെ കാറാണ്. ഇത് നോക്കിയാ ഫുള്ളായിട്ട് സ്റ്റെയിനാണ്. ഇത് എങ്ങനെ തിരുമ്പിയാലും ഇത് പോണില്ല. എൻ്റെ ഫ്രണ്ട് നമ്മൾ ഇതിൽ ഫോട്ടോ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് എന്നെ ക്ഷണിച്ചതാണ്. ആള് അകത്താണ്, ഇപ്പം വരും. ഓക്കെ, ഇത് ഞങ്ങൾ സ്വാഗതമാടാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ ഞങ്ങളിത് ക്ലീൻ ആക്കാൻ പോവാണ്. നമ്മളെ മാജിക് സ്റ്റെയിൻ റിമൂവർ വെച്ചിട്ട് ഞാൻ സാധാ ഒരു ഷാമ്പു ഇട്ടിട്ട് ഞാൻ നിങ്ങളെ ക്ലീൻ ആക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സാധാ കാർ വാഷ് ഷാമ്പു ആണ് കേട്ടോ. ഇതിട്ടിട്ട് ഞാൻ ഒന്ന് വൃത്തിയാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ പവർഫുൾ മാജിക് ഇട്ടുകാണ്ട് നമ്മൾ അത് നോക്കാം. ഓക്കെ, ഇതിലേക്ക് ഇത് രണ്ട് തുള്ളി ഷാമ്പു ഇട്ടിട്ട് നിങ്ങളെല്ലാവർക്കും ഉള്ളൊരു കംപ്ലൈൻറ്റ് ഇങ്ങനെ പറയുന്നതാണ്, ഷാമ്പു ഇട്ട് കഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് സ്റ്റെയിനുകൾ പോവല്ലോ എന്നൊക്കെ പറയുന്നത്. ഞാൻ അത് പതപ്പിച്ച് നിങ്ങളെ ഫ്രണ്ടിൽ തന്നെ ഒഴിക്കാൻ പോവാണ്. ഇത് പോവുണ്ടോന്ന് നോക്കി. പോണ്ടാ? ഇതാ ഞാൻ അമർക്ക് ഇത് ഉറച്ചു തരാം. പോവുണ്ടെങ്കിൽ പറ. ഇതാ കാർ വാഷ്. ഇതൊന്നും പോവില്ല. ഇത് കണ്ട, ഇവിടെ കണ്ട, ഈ സൈഡൊക്കെ ഇത് കണ്ട, ഇവിടെ ഞാൻ കേക്ക് കാണിച്ചു തരാം. ഇതാ ഇതൊന്നും പോവില്ല. ഇതാ ശരി, എൻ്റെ മാജിക് ഉപയോഗിച്ചിട്ട് ഞാൻ ഇവിടെ വൃത്തിയാക്കാൻ പോവാണ് കേട്ടാ. ഇതാ ഇവിടെ ഞാൻ തുടച്ച് ഫിനിഷിങ് ആക്കുകയാണ്. എന്നാലേ നിങ്ങൾക്ക് കണ്ടാലൊരു വൃത്തി ഉണ്ടാവുള്ളൂ. ഇത് ഗായ്സ് നമ്മളെ പവർഫുൾ ഫോർമുല മാജിക് ന്യൂട്ടൻ്റെ മാജിക് സ്റ്റെയിൻ റിമൂവറിൻ്റെ പവർഫുൾ എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി കേട്ടാ. നമ്മളെ ചങ്ക് നിസാർ ഭായിൻ്റെ കാറാണ്. നിസാർ ഭായ്, ഇതെന്താ ആക്ച്വലി ഇതെന്താ സംഭവിച്ചത്? ഇവിടെ വാ നിസാർ ഭായ്, ഞങ്ങൾ സ്വാഗതമാടാണ് കേട്ടോ, മലപ്പുറം ജില്ലയിലെ സ്വാഗതമാടാണ്. അപ്പൊ അവൻ്റെ വീട്ടിലാണ് ഈ വണ്ടി ഉള്ളത്. നിസാർ നമ്മളെ ക്ലൈൻ്റ് ആവാൻ പോവാണ്. എന്താണ് നിസാർ ഭായ് പുതിയ ഇതിനെ കുറിച്ച് എന്താ പറയുക, എന്താ സംഭവിച്ചത് ആക്ച്വലി? ഇത്
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കഴിഞ്ഞ മഴക്കാലത്ത് പുറത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു.
ആ
ആ ടൈമിൽ മഴ കഴിഞ്ഞ് കഴുകുന്ന സമയത്തൊന്നും പോകുന്നില്ല. അപ്പോൾ നോക്കിയപ്പോഴാണ് മരത്തിൻ്റെ മേലെന്ന് ഇതിലേക്ക് എന്തോ ഉറ്റിയതാണ്.
ആ ആ ആ
പക്ഷെ ഞങ്ങൾ ഒരുപാട് പോളിഷ് ചെയ്യാൻ നോക്കി, കുറേ ഷാമ്പു കൊടുന്ന് ഉപയോഗിച്ച് നോക്കി, ഒന്നിനും പോകുന്നില്ല.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ആ
അപ്പോഴാണ് നിങ്ങളെ വീഡിയോ കണ്ടത്. അപ്പോഴാണ് നിങ്ങളെ ബന്ധപ്പെട്ട് നോക്കിയപ്പോഴാണ്.
ഓക്കെ, നമ്മളിത് വൃത്തിയാക്കാൻ പോകുന്നത്. ഇത് 5 സെക്കൻഡായി. ഞാൻ സ്ക്രബ്ബർ എടുത്തിട്ടില്ല, ജസ്റ്റ് ഞാൻ നൈലോണിൻ്റെ തുണി എടുത്തിട്ടാണ് ഇത് ക്ലീൻ ആക്കാൻ പോകുന്നത്. ഈ ഇവിടെ നിന്നാണ് തുടങ്ങാം അല്ലേ? ജസ്റ്റ് നോക്കിക്കോ, അതേപോലെ സ്റ്റെയിനായി കിടന്നിരുന്ന സംഗതിയാണ് കേട്ടോ. ഈ ഭാഗം നോക്കിക്കോ, നമ്മൾ വൃത്തിയാക്കാൻ പോകും.
ചെറിയ ചെറിയ ഡോട്ട്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് വൈപ്പിങ്ങിൽ ഒന്ന് സ്ക്രാച്ചസ് ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോൾ ഇതൊക്കെ സെറ്റായി കിട്ടും കേട്ടോ. ഇനി അടുത്തായിട്ട് ഇപ്പോൾ നമ്മൾ ഡീസൽ കാറിന് ഇതേമാതിരിക്ക് എന്താണ് എക്സോസ്റ്റിൽ നിന്ന് വരുന്ന പുക അടിച്ചിട്ട് ഇതേപോലെ ആകെ സ്റ്റെയിൻ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഏത് കാറിൻ്റെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റിയ സംഗതികളാണ്. ഇത് കണ്ട, ഇത് ജസ്റ്റ് അടിക്കുമ്പോൾ തന്നെ കണ്ടില്ല, ഇതൊക്കെ കണ്ടോ, ഇതേമാതിരി ഒരു ചുവപ്പും കറുപ്പുമായിട്ട്, അതായത് ഗ്രേ ഒരു ആഷ് കളറും ബ്ലാക്കുമായിട്ട് കിടക്കുന്നതാണ്. ഇത് ഞാൻ വൃത്തിയാക്കാൻ പോകട്ടോ. നോക്കിയാ അയ്യോ എന്താ കളറ് വ്യത്യാസം കണ്ട ഇതട്ടാ സൂപ്പറായിരുന്നു. ഇന്ന് നോമ്പായതുകൊണ്ട് കുറച്ച് സ്റ്റാമിന കുറവാണ്. അപ്പോൾ നമുക്ക് ഇപ്പൊ ഞാനത് കാണിച്ചു തന്നില്ല. ഇതുപോലെ ഡീസൽ വണ്ടീൻ്റെ എക്സോസ്റ്റിൽ നിന്ന് ഇതേമാതിരിക്ക് ബുദ്ധിമുട്ടുകൾ വന്നിട്ട് വണ്ടി ആകെ കറുപ്പും അതേമാതിരിക്ക് ആഷ് കളറൊക്കെ ആയിട്ട് ഇങ്ങനെ കട്ടി നിൽക്കുന്നുണ്ടാവും. അതിലേക്ക് അതിന് പറ്റിയ ബെസ്റ്റ് ഫോർമുല സാധനമാണ് നമ്മളെ മാജിക്. ഒരു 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 ഇതുമില്ല, ഒരു കോംപ്രമൈസും ഇല്ല. പവർഫുൾ ഫോർമുല നമ്മളെ magic stain remover. Okay, ഇതാണ് നമ്മളെ മാജിക് കേട്ടോ. എന്നാ നമ്മളിത് ക്ലീൻ ആയിട്ട് ഇത് വൃത്തിയാക്കാൻ പോവാണ്. സ്റ്റെയിൻ കേട്ടോ, ഒന്നിൽ ക്ലീൻ ആക്കിയില്ലെങ്കിൽ രണ്ടിൽ എന്തായാലും റെഡി ആവും കേട്ടോ. ഇതണ്ട, അടിച്ചു പൊളിച്ച് ഉപയോഗിച്ചോളി. സാധനം ഓർഡർ ചെയ്തിട്ട് നാലഞ്ച് ദിവസമൊക്കെ ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിച്ചോളി. സാധനം കഴിഞ്ഞോട്ടെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി, പറ്റിച്ച് നിങ്ങൾ പറയരുത് കേട്ടാ. അടിച്ചു പൊളിച്ച് ഉപയോഗിച്ചോളി സാധനം. ഇനി കാലിയായിക്കോട്ടെ, ഇങ്ങോട്ട് കൊടുത്ത് വിട്ടാളി. ഓക്കെ, പക്ഷെ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ആ വർത്തമാനം പറയരുത്. പറ്റിച്ച് ഇത് ഞങ്ങൾ വെള്ളമാണ് സാബോനാണ് സോപ്പാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിനാണ് ഈ പറയുന്നത്. ഓക്കെ, നമ്മൾ വൃത്തിയാക്കി എടുക്കാൻ പോവാണ് വിത്തിൻ സെക്കൻഡ്സ്. ഇത് ഒരു കാർ ഷോറൂമിലും കാർ പോളിഷിൻ്റെ ഷോറൂമിലും ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമ്മളെ സാധനം കണ്ട, ഇതണ്ട, പവർഫുൾ ഫോർമുലയാണ്. എന്താ നല്ല കട്ടി സ്റ്റെയിനായിരുന്നു. അപ്പോൾ ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ കണ്ടില്ല ഇതിൻ്റെ പവർഫുൾ ഫോർമുല കണ്ടില്ല. ഇത് നമ്മൾ നന്നായിട്ട് നല്ല നല്ല കട്ടി സ്റ്റെയിനായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇനി അപ്ലൈ ചെയ്തൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആവും, ക്ലീൻ ആവും.
അപ്പോൾ ഒരുവിധമൊക്കെ നമ്മൾ ഇതിന്മേൽ പോളിഷ് ചെയ്ത പോലെ ഇനി ഇതൊന്നും പാടി ഉണങ്ങിക്കഴിഞ്ഞാൽ ഡ്രൈ ആകണനുസരിച്ച് നമ്മൾ ഈ സ്റ്റെയിനുകളൊക്കെ ചെറിയ ചെറിയ ഡോട്ട്സുകളൊക്കെ ഇങ്ങനെ മാഞ്ഞ് തുടങ്ങിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് മാജിക് സംഗതി, കണ്ടില്ല? പവർഫുൾ ഫോർമുല, വെട്ടിത്തിളങ്ങണ കണ്ടില്ല? ഇതാ ഞങ്ങളെ വെബ്സൈറ്റിൽ കയറിയിട്ട് Zudiueo Magic Stain Remover ന്യൂട്ടൻ്റെ ബ്രാൻഡിലാണ് നമ്മൾ ഇറക്കുന്നത്. ഇത് ഞങ്ങളെ പുതിയ ബോട്ടിൽ, അത് നിങ്ങളെ പരിചയപ്പെടുത്തിക്കണമെന്ന് എനിക്കറിയില്ല. അത് ഞങ്ങളെ ഏറ്റവും HDPൻ്റെ പുതിയ ബോട്ടിലാണ്. ഇതിൽ ഞങ്ങളെ ബ്രാൻഡ് ഇതിൽ കണ്ടില്ല, ബ്രാൻഡ് ഇതിൽ ഞങ്ങൾ മോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധനം നിങ്ങൾ ചാത്തന്മാരിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതന്നെ നോക്കിയിട്ട് ഉറപ്പ് വരുത്തുക, സാധനം ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിയിട്ട് പോയില്ല. മുമ്പർക്കേറെ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ തന്നെ തലയിട്ടുന്നുണ്ട്, നില ഇങ്ങനെ ഇങ്ങനെ ആടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോമ്പ് പോറ്റിട്ട് നിങ്ങളെ ചതിക്കാനുള്ള പരിപാടി, ഇതില്ലാത്ത പരിപാടി. നിങ്ങളൊക്കെ കണ്ടതല്ല, പവർഫുൾ അല്ല സാധനം, ഇത് ലൈവായിട്ട് കണ്ട ആൾക്കാരട്ടോ. ഓല് ഞങ്ങളെ കൂടെ മറ്റേ ഇവിടെ സോളാർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ ഞങ്ങൾ ക്ലീൻ ആക്കണ പോലെ ലൈവായി നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സാധനം ഓർഡർ ചെയ്യുക സുഡിയോ മാജിക്കിൽ. ഇത് 5 ദിവസം നിങ്ങൾ ഫ്രീ ആയിട്ട് ഉപയോഗിച്ചോളി. ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനി ടൈം നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാം. അതായത് കസ്റ്റമർ സപ്പോർട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ എല്ലാവിധ സംശയങ്ങൾക്കും നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ ഇത് ഫുള്ള് കഴിഞ്ഞോട്ടം വിഷയമൊന്നുമില്ല, പറ്റിച്ചെന്ന് മാത്രം നമ്മൾ പറയുന്നത്. No heart breaking mans. Okay, അത് നമുക്ക് പറ്റൂല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്, എത്ര വേണമെങ്കിൽ ഉപയോഗിച്ചോളൂ. ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചയച്ചോളൂ. പറ്റിച്ചെന്ന് മാത്രം പറയരുത്. ഇതിൻ്റെ നല്ല ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അറിയിക്കണം. Thank you. ചീത്തതാണെങ്കിലും.